Dear friends, welcome back your own channel. നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത വളരെ ടേസ്റ്റി ആയിട്ടുള്ള പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുള്ള ആവിയിൽ വേവിച്ച ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ അടുക്കളയിലുള്ള ദിവസവും നമ്മുടെ അടുക്കളയിൽ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതിലേക്കായി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് മട്ട റൈസ് അവലാണ്. ഏത് അവലും എടുക്കാവുന്നതാണ്. ഒരു പ്രാവശ്യം കഴുകി ഒരു പത്ത് മിനിറ്റ് കുതിർക്കാനായിട്ട് വയ്ക്കാം. വേറൊരു ബൗളിൽ ഒരു കപ്പ് റവ, അര കപ്പ് തൈര്, അല്പം ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് പത്ത് മിനിറ്റ് ഇതുകൂടി കുതിർ കുതിർന്ന് വരുന്നത് വരയ്ക്കും പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നാല് മണിക്കൂർ കുതിർത്തെടുത്ത കടലപ്പരിപ്പ് ഫൈൻ പേസ്റ്റ് ആക്കാതെ കുറച്ച് തരിതരിയ തരിതരിപ്പോടുകൂടി അരച്ചെടുത്ത് ഇതുകൂടി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് മല്ലിയില, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുരുമുളക് ഒരു സ്പൂൺ, ഒരല്പം ഇഞ്ചി പേസ്റ്റ്, ജീരകം, അജുവായിൻ അയമോദകം ഒരു സ്പൂൺ, ചാട്ട് മസാല ഒരു സ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. ചാട്ട് മസാല ഇല്ലെങ്കിൽ നിങ്ങൾ അതിന് പകരമായിട്ട് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്താലും മതിയാകും. എന്നിട്ടെല്ലാം കൂടി മിക്സ് ചെയ്ത് യോജിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഉരുളകളാക്കി ഇഷ്ടമുള്ള ഷേപ്പാക്കി നമുക്ക് എടുക്കാവുന്നതാണ്. ഇതുപോലെ പരത്തി എടുക്കാം, അല്ലാതെയും എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ പരിപ്പിന് പകരം നിങ്ങൾക്ക് പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്തും ചേർക്കാവുന്നതാണ്. പൊട്ടറ്റോയേക്കാളും കുറച്ചുകൂടി ഹെൽത്തി പരിപ്പാണ് കടലപ്പരിപ്പാണ്. അതുകൊണ്ടാണ് ഞാനിത് പ്രിഫർ ചെയ്തിട്ടുള്ളത്. പ്രോട്ടീനും ധാരാളം അടങ്ങിയിട്ടുണ്ട്. പൊട്ടറ്റോയിൽ കാർബോഹൈഡ്രേറ്റ് ധാരാളമായിട്ടുണ്ട്. ഇതിലും കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, എങ്കിലും പ്രോട്ടീൻ കൂടുതലായിട്ടുണ്ട് കടലപ്പരിപ്പിൽ. എന്നിട്ട് കടായി പത്ത് മിനിറ്റ് ആവി വേ ആവിയിൽ വെച്ച് എടുത്താൽ മതിയാകും. നന്നായിട്ട് വെന്ത് കിട്ടും. കടായി ചൂടാക്കി ഒരു സ്പൂൺ എണ്ണയൊഴിച്ച് ഒരല്പം ഉഴുന്ന് പരിപ്പ്, ജീരകം കടുകിട്ട് പൊട്ടിച്ച് വറ്റൽമുളക്, കറിവേപ്പിലയിട്ട് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്കിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇതിങ്ങനെ ചെയ്യാതെയും നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. ഇതുപോലെ ഒരു അല്പം വെളിച്ചെണ്ണയിൽ ഇതുപോലെ ചെയ്തെടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. ഗ്രീൻ ചട്ടണി, പുതിന, മല്ലിയില ആ ചട്ടണിയുടെ കൂടെയും കൊക്കനട്ട് ചട്ടണിയുടെ കൂടെയും സാമ്പാറിൻ്റെ കൂടെയും ഫിഷ് കറിയുടെ കൂടെയും ഒക്കെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ് ഇത്. ഒരു പ്രാവശ്യം നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. എന്നും ദോശയും അപ്പവും പുട്ടും അല്ലേ നമ്മൾ കഴിക്കുന്നത്. ഇന്നൊരു വ്യത്യസ്തമായി ഇതുപോലെ കൂടെ ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you for watching.